പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ പ്രചരണാർത്ഥം യുഡിഎഫ് അഴീക്കോട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ യാത്രയ്ക്ക് തുടക്കം. മാങ്കടവിൽ DCC president advocate Martin George വാഹനയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനഹൃദയങ്ങളിലെ തളരാത്ത സ്നേഹവും ഇന്ധനമാക്കി മുന്നേറുന്ന ഈ രാഷ്ട്രീയ തീർത്ഥാടനം ഫെബ്രുവരി 7-ന് ശനിയാഴ്ച വൈകുന്നേരം കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ഒരു ജനസാഗരം സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കുവാനും.
ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യത്തോടുകൂടിയാണ് ഇന്ത്യൻ ജനത നോക്കിക്കാണുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി കേരളത്തിലെ ജനങ്ങളെ രണ്ടു തട്ടിലാക്കിക്കൊണ്ട് പോകുന്ന അതേ സമീപനം തന്നെ ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഭരിക്കുന്ന നരേന്ദ്രമോദി ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ രണ്ട് സർക്കാരുകളും ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും അപകടകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ വരാൻ പോകുന്ന കേരള നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇവിടെ വില വർധനവ് കൊണ്ട് സാധാ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ അഴിമതി കൊടികുത്തി വാഴുന്ന ഒരു സാഹചര്യം, സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഇവിടെ കാർഷിക മേഖല പാടെ തകർന്നിരിക്കുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വില ലഭ്യമില്ലാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഇവിടെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്ത, അവർക്ക് DA കിട്ടാത്ത, അവരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പോലും കൃത്യമായി നൽകാൻ അതാത് സാധിക്കാത്ത ഒരു സാഹചര്യം വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളും പരാജയപ്പെട്ട സർക്കാർ. അതുപോലെ തന്നെ എല്ലാ മേഖലയിലുള്ള ജനങ്ങളും ഇന്ന് സാധാരണ അടിസ്ഥാനവർഗമായ ആശാവർക്കർമാരും അതുപോലെ തന്നെ തയ്യൽ തൊഴിലാളികളും അംഗൻവാടി ടീച്ചർമാരും ഉൾപ്പെടെയുള്ള നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണ അന്നു ജോലി ചെയ്ത് മുന്നോട്ട് അന്നന്ന പണം കൊണ്ട് ജീവിതം പുലർത്തുന്ന സാധാരണ ജീവനക്കാരായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ അംഗൻവാടി ആശാവർക്കർമാർ, നേതൃത്വ കണ്ടിട്ടുള്ള നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളെല്ലാം ഇന്ന് സംസ്ഥാനത്ത് സമരരംഗത്താണ് എന്ന് നമുക്കറിയാം.
DCC treasurer K Pramod, general സെക്രട്ടറിമാരായ T Jayakrishnan, T K Ajith, block president advocate Biju Umar, Kallikodan Rakesh, Kattampally Ramachandran, Jafar Mankadavu, P V Ramachandran, K P Maimoonath, C P Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
Mitco, the net software park, Thana, Kannur.